നമ്മൾ ചെറുപ്പത്തിൽ ഉമ്മാന്റെ മുലപ്പാലിലൂടെ കേട്ട് പരിചയിച്ച് ബഹുമാനിക്കാൻ തുടങ്ങിയതാണ് ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, അഷ്-ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി. നിങ്ങൾ ഓടിച്ചു നോക്കി, മുസ്ലിം ലോകത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നബി മുഹമ്മദ് മുസ്തഫ, സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, ബീവി ആയിഷ, ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, മുസ്ലിമീങ്ങൾ താമസിക്കണോടത്ത് പോയിട്ട് ഈ പേരാണ് പറഞ്ഞാണ്ടല്ലോ സിന്ദാബാദ് സിന്ദാബാദ് എന്നാണ് പറയും. അതാണ് സ്വല്ലല്ലാ റളിയല്ലാ ഖദ്ദസല്ലാ. ആ പേരിങ്ങനെ കേൾക്കുമ്പോഴേക്ക് ആ സിന്ദാബാദ് ഇങ്ങനെ കിട്ടും, ആ സിന്ദാബാദ് ഇങ്ങനെ കിട്ടും. അത് മുസ്ലിം ലോകത്തെ നിങ്ങൾ പോയി പറഞ്ഞു നോക്കി, എവിടെ നബി മുഹമ്മദ് മുസ്തഫ. ആ മുഹബ്ബീങ്ങൾക്ക് അത് കേട്ടിട്ട് സിന്ദാബാദ് വിളിക്കാതിരിക്കാൻ പറ്റൂല. ഞമ്മക്കൊരാൾക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഒരു ഈമാന്താരി ആളാണോ? ഞാന് ഒരാള് മകക്ക് കല്യാണം അന്വേഷിച്ചങ്ങാണ്ട് അങ്ങനെ പോകുമ്പം എന്നോട് ചോദിച്ചു, ഉസ്താദേ, നമ്മളിപ്പോൾ ഈ കല്യാണമൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഓലിപ്പോ നമ്മളേറ്റൊക്കെ ഒക്കണ ആൾക്കാരാണോ അല്ലാത്തതാണോ, വല്ല വേറെ വല്ല വിദഗ്ധത്തിന്റെ കക്ഷികളൊക്കെ ഉണ്ടല്ലോ, mujahid ഉം ജമാഅത്തും തബ്ലീഗും എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ പെട്ടതാണോ, ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു, നിങ്ങൾ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് ഇടക്കിടക്ക് ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് പറഞ്ഞു നോക്കേണ്ടി ഒരു സലാത്തുണ്ടോ അല്ലേന്ന് അറിയാലോ, എന്നാ വേഗം മനസ്സിലാവുന്ന. നമ്മൾ പിന്നെ ഈ സംഗതികളൊക്കെ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യുള്ളൂ എന്ന് പറയുമ്പം സലാത്ത് ചെല്ലുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി, എന്നാൽ എളുപ്പം കിട്ടുമല്ലോ. LDF പോയിങ്ങാണ്ട് UDFന്റെ നേതാവിനെ പറഞ്ഞാൽ ഒരു സിന്ദാബാദ് വിളിച്ചൂല. UDF പോയിങ്ങാണ്ട് മറ്റേ പേര് പറഞ്ഞാൽ ഒരു സിന്ദാബാദ് വിളിച്ചൂല. സിന്ദാബാദ് കിട്ടണമെങ്കിൽ അവനാ ഇഷ്ടപ്പെട്ടത് പറയണ്ടേ. അപ്പൊ സിന്ദാബാദ് ഉണ്ടോ അല്ലേ എന്ന് അറിയാൻ മുഹമ്മദ് മുസ്തഫ സിന്ദാബാദ് കിട്ടിയാലോ വേഗം മനസ്സിലാക്കാം. ഒരാളെ അറിയാൻ മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, എളുപ്പമുണ്ടല്ലോ. പിന്നെ ആളുകൾക്ക് പല വാദം ഉണ്ടാവും, അതൊന്നും ഇപ്പം നമ്മളിപ്പോൾ ഞാൻ കിടക്കണില്ല. ചില വാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു കഥയില്ലാത്ത വർത്താനാണ്. ഒരു കഥയില്ലാത്ത വർത്താനം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഈ പുതിയ പാർട്ടിക്കാരൊക്കെ പറഞ്ഞത് മരിച്ചാൽ ഓതാൻ പറ്റില്ല. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയല്ലേ, ഒരു മരിച്ചോടത്ത് ഖുർആൻ ഓതുമോ? ഓതൂല്ലോ. നമ്മളൊരു കുറ്റപ്പെടുത്തലും ആക്ഷേപം പറയലോ ഒന്നും അല്ല, ഉള്ളത് പറഞ്ഞു നോക്കാം നമുക്ക്. മരിച്ചാൽ ഓതാൻ പറ്റില്ല, മരിച്ചോടത്ത് ഓതും ഓതൂല. നമ്മളെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഈ സദസ്സിക്ക് ഒരാൾ വരികയാണ്, അയാൾ വന്നിങ്ങാണ്ട് ഒരു മരണവാർത്ത പറയാണ്. എന്താ അയാൾ പറയണത്? നമ്മൾ ഇന്ന ആൾ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ വാർത്ത കേൾക്കണതോടുകൂടെ നമ്മളെന്താ ചെല്ലുക?
നിങ്ങളിങ്ങനെ മുണ്ടാതിരുന്നാൽ പറ്റൂല, മഹ്ശറിൽ ഏടിട്ടിയമാതിരി ഇരുന്നാൽ പറ്റുമോ? നിങ്ങൾ വിവരം പറയും. ഇവിടെ ഇപ്പം വന്നിട്ട് ഒരാൾ മരിച്ചിക്കണെന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇല്ലേ? മരിച്ചു എന്ന് കേൾക്കുമ്പോ തന്നെ നമ്മൾ എന്താ ചെല്ലുക? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ? ഇത് ചെല്ലല് മരിച്ചതിന്റെ മുമ്പാണോ മരിച്ചതിന്റെ ശേഷമാണോ? നിങ്ങളുള്ളത് പറഞ്ഞാൽ മതി. ഏതാ? ഇന്നാലില്ലാഹി ആയത്താണോ അല്ലേ? ഇന്നാലില്ലാഹി ഖുർആനാണോ അല്ലേ? ആണ്. ഇന്നാലില്ലാഹി ഖുർആനാണ്. എമ്മ പിന്നെ ഖുർആൻ എപ്പോഴാ ഓതല്? മരിച്ചാ ഓതാൻ പറ്റൂല എന്നാണെങ്കിൽ ഇവരൊക്കെ മരിച്ചാ പിന്നെ ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. നമ്മളെ വാശിയും വെക്കാണോ തർക്കോ ആയത്തൊക്കെ പിന്നെ ഓതാം. ഒന്ന് നേർക്ക നേരെ ആലോചിച്ചു. മരിച്ചാ പിന്നെ ഖുർആൻ ഓതാൻ പറ്റൂല. അതുകൊണ്ടാണ് ഒരു വീട്ടിൽ മരിച്ച വീട്ടിൽ നമ്മൾ ചെന്നാൽ ഒക്കെ മുറുന്നനെ കുത്തിരിക്കണാണ്. ഒറ്റൊന്നൊരു ഫാത്തിയും കൂടി ഓതൂല. ഇനി നമ്മളറ്റ ഫാത്തിയ ഓതാൻ തുടങ്ങിയാൽ ഒരു കൂടുവോ? കൂടൂല. എന്തേ? മരിച്ചോടത്ത് ഓതാൻ പാടില്ല. അപ്പൊ ഇവരൊക്കെ മരിച്ചാൽ നമ്മളെന്താ ചെല്ലുക? ഇന്നാലില്ലാഹി എല്ലാം പറ്റുമോ? എന്തെങ്കിലും ഉണ്ടായി പറ്റുമോ? എന്തുകൊണ്ട്? ഇന്നാലില്ലാഹി ഏതാണ്? അത് ഖുർആനാണ്, അത് ഓതാൻ പറ്റുമോ? പിന്നെ ഇവരൊക്കെ മരിച്ചാൽ നമ്മൾ പിന്നെ എന്താ ചെല്ലാൻ പറ്റുക? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റൂല. എന്നാ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുമോ? മരിച്ചാൽ ദിക്റും ചെല്ലാൻ പറ്റൂല. ഇനി പിന്നെ നമ്മൾ മരിച്ച വാർത്ത കേട്ടിട്ട് ചെല്ലേണ്ടത് പിന്നെ ഇവരൊക്കെ കാണുമ്പോൾ എന്താക്കാ? തലേന്ന് ചെല്ലേണ്ടി വരും. വേറെ എപ്പോഴെങ്കിലും വെച്ച് കാണുമ്പോൾ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ അതെന്തേന്ന് വെച്ചാൽ അല്ല, മരിച്ചാൽ ഏതായാലും ചെല്ലാൻ പറ്റൂല, എന്റെ വകപ്പാണ് ചെല്ലുകയാണ്. ഇതെങ്ങനെ പറ്റും? നിങ്ങൾ ആലോചിച്ചു. നമ്മളൊരു വാദം പറയുമ്പം, നമ്മളൊരു വിഷയം പറയുമ്പോഴേ കുറച്ചൊക്കെ ഒരു ബുദ്ധിക്ക് സമ്മതാകണ്ടേ? ഇനി നിങ്ങൾ അവിടെ നിന്നാണ് നിൽക്കും. തൊട്ടപ്പുറത്ത് മയ്യത്തും കൊണ്ട് നമ്മൾ പള്ളിപ്പറമ്പിലെത്തി. നമ്മളൊരു 3 പൊടി മണ്ണ് വാരിയിടണോണ്ടേ എന്താ ചെല്ലുക? ഒരു 3 പൊടി മണ്ണ് വാരി കബറിൽ കിടന്നാലോ ഇയാൾക്കൊരു യാത്രയെ പൂർത്തിങ്ങാണ്ട് എന്താ ചെല്ലുക? മിൻഹാ ഖലഖനാക്കും. അത് ആയത്താണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? കബറിലൊക്കെ മണ്ണ് വാരിയിടല് മരിച്ചതിന് മുമ്പോ ശേഷോ? എപ്പോഴാ? അപ്പൊ മരിച്ചിട്ട് ഓതാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കബറിലൊക്കെ മണ്ണ് വാരിയിടുമ്പോ പിന്നെ ഈ ആയത്ത് ഓതാൻ പറ്റുമോ? ഇത് മരിച്ചതിന്റെ ശേഷമല്ലേ ഞാൻ പറയണത്. നമ്മൾ പാർട്ടി മാറുക, ആശയം മാറുക എന്നൊക്കെയാണ് പറയാൻ എളുപ്പമാണ്. എവിടേക്കാ ഈ മാറുന്നത് എന്ന് ആലോചിക്കണ്ടേ? എന്തൊക്കെയാണ് ഈ മാറുന്നത്?
ഒരാൾ മരണപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യാം അത് പഠിപ്പിക്കുന്നതാണ് മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ നമ്മൾ എന്താ ചെയ്യണത്? ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി, ഞാൻ ഈ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് നിസ്കരിക്കണത്? മയ്യത്തിന് വേണ്ടിയാണ് നിസ്കരിക്കണത്. മയ്യത്തിന്റെ പേരിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ചെയ്യാം എന്നാണ് നിസ്കാരം പഠിപ്പിക്കണത്. ഇങ്ങനെ നിസ്കാരത്തിനാണ് നിന്നാൽ ആദ്യം ഏതാ? അല്ലാഹു അക്ബർ ദിക്റാണ്. മയ്യത്തിന് വേണ്ടി ദിക്റിയല്ല. ഒന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ എന്താ വേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മരിച്ചവർക്ക് ഖുർആൻ ഓതാം. രണ്ടാമത്തെ തക്ബീർ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, മരിച്ചവർക്ക് വേണ്ടി സലാത്തി എല്ലാം. മൂന്നാമത്തെ തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു, മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കാം. നാലാമത്തെ തക്ബീറിന് ശേഷം മരിച്ചവർക്കും ദുആ ഞമ്മക്കും ദുആ. കണ്ടത് നിങ്ങൾ? മുഅ്മിനീങ്ങളെ, നമ്മൾ മരിക്കുക എന്ന് പറഞ്ഞാൽ നശിക്കലല്ല. പിന്നെയോ ഇന്തിഖാലു ഹയാത്തിൻ ഇലാ ഹയാത്തിൻ ഉഖ്റ, നിലവിലുള്ള താമസ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുക, അതാ മരണം. അതാ മരണം, നശിച്ചു പോകലല്ല. നമ്മളൊക്കെ ഖബർസ്ഥാനിക്കാണ് കടക്കണോടത്ത് എന്താ എഴുതി വെച്ചിക്കണത്? എന്താ എഴുതി വെച്ചിക്കണേ? അസ്സലാമു അലൈക്കും. നമ്മളെ പെരീക്ക് വരുന്നിടത്ത് ഏത് സീനറിനെ വെച്ചിക്കണത്? അസ്സലാമു അലൈക്കും. ഹയാത്ത് കാലത്ത് കണ്ടാൽ എന്താ ചെല്ലേണ്ടത്? ഇന്നലജി നിങ്ങളും ഞാനും നേർക്ക് നേരെ കാണുമ്പോ എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും. ഇതന്നെയാണ് നിങ്ങളെ കബറുങ്ങ വന്നാലും എന്റെ കബറുങ്ങ വന്നാലും ചെല്ലേണ്ടത്. എന്തുകൊണ്ട്? നശിച്ചക്കാണെങ്കിൽ പിന്നെ അത് ചെല്ലണോ? നമ്മൾ നശിക്കലല്ല. മുഅ്മിനീങ്ങൾക്ക് മരണം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള താമസ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുക. നമ്മൾ ഉമ്മയുടെ ഗർഭാശയത്തിൽ സുഖമായിട്ട് കടന്നു എന്ന അതേ സുഖത്തിൽ എവിടെയും കടക്കാം, കബറിലും കടക്കാം. പക്ഷെ എന്തുവാണ് സുഖത്തിൽ കടക്കണമെങ്കിൽ? ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ഗർഭാശയത്തിൽ കടന്നപ്പോൾ സുഖമായിട്ട് കടന്നില്ലേ? ആ കടത്തം കബറിൽ കടക്കണോ? നീതി തെരഞ്ഞെടുക്കണം, സത്യം തെരഞ്ഞെടുക്കണം, ധർമ്മം തെരഞ്ഞെടുക്കണം, നല്ലത് തെരഞ്ഞെടുക്കണം.